ಲಿಗಾ ಬೋಲಿಗಾವೋ ಲಿಹಿಗ ಬೋಲಗಾವೋ ಲಿಗಡಿ ಪಾದಿ ಲಿಹಿಗ ಪಂದಲ್ ಪೋ

കത്തിക്കരിഞ്ഞൊരു കർഷകൻ തെയ്യമായി പുനർജനിച്ച കഥ കണ്ടനാർ കേളൻ പയ്യന്നൂരിനടുത്ത് രാമന്തള്ളിയിലെ കുന്നരു എന്ന പ്രദേശത്ത് ഭൂപ്രഭുവായിരുന്ന തെയ്യ സമുദായത്തിൽപ്പെട്ട മേലേടത്ത് ചക്കി എന്ന സ്ത്രീക്ക് തൻ്റെ സ്ഥലമായ വയനാട്ടിലെ പൂമ്പുലം എന്ന കാട്ടിൽ വെച്ച് ഒരാൺകുഞ്ഞിനെ കളഞ്ഞു കിട്ടി അവർ അവനെ കേളനിന്ന് നാമകരണം ചെയ്തു സ്വന്തം മകനെ പോലെ വളർത്തി ആരോഗ്യവാനായിരുന്ന കേളന്റെ ബുദ്ധിയും വീര്യവും ആ അമ്മയിൽ സന്തോഷം വളർത്തി അവൻ്റെ അധ്വാന ശേഷിയിൽ അവരുടെ കൃഷിയിടങ്ങളിൽ നല്ല വിളവ് കിട്ടാൻ അവരെ സഹായിച്ചു ചക്കിയമ്മയുടെ അധീനതയിലായിരുന്ന കുന്നരു പ്രദേശം കേളൻ്റെ മിടുക്കു സമ്പൽ സമൃദ്ധിയിലായി ഇതുപോലെ തൻ്റെ വയനാട്ടിലുള്ള സ്ഥലവും കൃഷിയോഗ്യമാക്കണമെന്ന് തോന്നിയ അവർ കേളനെ വിളിച്ച് കാര്യം പറഞ്ഞു അമ്മയുടെ വാക്കുകൾ അനുസരിച്ച് കേളൻ മുക്കുറ്റിക്കാട് മൂവരക്കുന്ന് നല്ല തേങ്ങ കരിമ്പനക്കാട് എന്നീ നാല് കാടുകൾ ചേർന്ന പൂമ്പുലം വെട്ടി തളിക്കാൻ പണിയായുധങ്ങളും തൻ്റെ വില്ലും ശരങ്ങളും എടുത്ത് പുറപ്പെട്ടു പോകുമ്പോൾ വീട്ടിലുണ്ടായിരുന്ന കള്ള് ആവോളം ആവോളമെടുത്ത് കുടിച്ചു വഴിയിൽ വെച്ച് കുടിക്കാനായി ഒരു കുറ്റി കള്ള് കയ്യിലും മറ്റൊന്ന് മാറാപ്പിലുമായി കരുതി അവൻ യാത്ര തുടർന്നു പൂമ്പുലത്തിലെത്തിയ കേളൻ നാല് കാടും വെട്ടിത്തെറിച്ചു നാലാമത്തെ പൂമ്പുലത്തിനു നടുവിൽ ഒരു നെല്ലിമരം ഉണ്ടായിരുന്നു ആ നെല്ലിമരം മാത്രം കേളൻ വെട്ടിയിരുന്നില്ല തുടർന്ന് പൂമ്പുലം നാലും തീയിടാൻ ആരംഭിച്ചു കാടിൻ്റെ നാല് മൂലയിലും നാല് കോണിലും തീയിട്ട് അതിസാഹസികമായി അതിന് നടുവിൽ നിന്നും കേളൻ പുറത്തു ചാടി രണ്ട് കാടുകളിൽ നിന്നും അങ്ങനെ പുറത്തു ചാടിയ അവന് പിന്നീട് അതൊരു രസമായി തോന്നി മൂന്നാം പൂമ്പുലവും കഴിഞ്ഞ് നെല്ലിമരം നിൽക്കുന്ന നാലാമത്തേതിൽ അവൻ എത്തി നാലാമത്തേതും തീയിട്ടു അഗ്നിയും വായുവും കോപിച്ചു എട്ട് ദിക്കിൽ നിന്നും തീ ആളിപ്പടർന്നു കേളന് ചാടാവുന്നതും ഉയരത്തിൽ തീ ആളിപ്പടർന്നു ഇനി നെല്ലിമരം മാത്രമേ രക്ഷയുള്ളൂ എന്ന് കണ്ട കേളൻ അതിനു മുകളിലേക്ക് ചാടിക്കയറി ആ നെല്ലിമരത്തിന് മുകളിലായിരുന്നു കാളിയും കരാളിയും എന്നു പേരായ രണ്ട് നാഗങ്ങൾ വസിച്ചിരുന്നത് കേളനെ കണ്ട് രണ്ട് നാഗങ്ങളും മരണഭയം കൊണ്ട് കേളൻ്റെ ദേഹത്തേക്ക് പാഞ്ഞു കയറി കേളൻ അമ്മയെ വിളിച്ച് കരഞ്ഞു നാഗങ്ങൾ കേളൻ്റെ ഇടതുമാറിലും വലതുമാറിലും ആഞ്ഞു കൊത്തി കേളനും നാഗങ്ങളും അഗ്നിയിലേക്ക് വീണു അവരെ അഗ്നി വിഴുങ്ങി അവർ ചാരമായി തീർന്നു തൻ്റെ പതിവ് നായാട്ട് കഴിഞ്ഞ് അതുവഴി വന്ന വയനാട്ട് കൊലവൻ മാറിൽ രണ്ട് നാഗങ്ങളുമായി പെണ്ണീരായി കിടക്കുന്ന കേളനെ കണ്ടു ദേവൻ തൻ്റെ പിൻകാലുകൊണ്ട് വെണ്ണീരിൽ അടിച്ചു ദേവൻ്റെ പിൻകാലു പിടിച്ചു കേളൻ എഴുന്നേറ്റു മാറിൽ രണ്ട് നാഗങ്ങളുമായി പുനർജനിച്ച കേളൻ ദൈവക്കരുവായി മാറി വയനാട്ടുകുളവൻ കേളനെ അനുഗ്രഹിച്ചു ഞാൻ കണ്ടതുകൊണ്ട് നീ കണ്ടനാർ കേളൻ എന്ന പ്രശസ്തനാകും എന്നും തൻ്റെ ഇടതുഭാഗത്ത് ഇരിക്കാൻ പീഠവും കയ്യിൽ ആയുധവും പൂജയും കൽപ്പിച്ചു കൊടുത്തു പൂമ്പുലം ചുട്ട കരിപ്പുനത്തിൽ കാട്ടിൽ കരുവേലുമൂർക്കൻ വന്നു മാറിൽ കടിച്ചു വിഷം ചൊരിഞ്ഞ് അഗ്നിയിൽ വീണുടലും നേരം മറ്റാരുമില്ല സഖയെ എനിക്ക് கண்டுடன் மேலேடத்து அம்மையப்போல் வாழ்கனி நீ கண்டனார் கேளா தேசி தே போ அடிவாதில் போ